ഇന്നത്തെ ഈ വീഡിയോ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വീഡിയോ ആണ്. കാരണം OCD എന്ന് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും വരുന്ന ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വൃത്തിയും വെടിപ്പുമുള്ള, അല്ലെങ്കിൽ എല്ലാ കാര്യവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന, ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ വെക്കുന്ന, അല്ലെങ്കിൽ എപ്പോഴും കൈ കഴുകുന്ന അങ്ങനത്തെ ആൾക്കാരെയാണ് സാധാരണ OCD എന്ന് പറയുന്നത്. പക്ഷേ OCD എന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവമല്ല. OCD ഇതിലും ഭീകരമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പാർട്ട്ണറിന് OCD ഉണ്ടെങ്കിൽ അത് മതി ആക്ച്വലി നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ കംപ്ലീറ്റ്ലി തകർക്കാൻ. ഇനി നിങ്ങൾക്ക് OCD ഉണ്ടെങ്കിൽ പോലും അത് നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാർക്കും ഒരുപാട് അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ OCD ഉള്ള ആൾക്കാർക്ക് പലപ്പോഴും അവർക്ക് OCD ഉണ്ടെന്ന് പോലും അറിയില്ല. ഇതറിയാത്തത് കൊണ്ട് തന്നെ ഇവര് ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും. സോ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. ഒരുപാട് ആൾക്കാരുടെ ലൈഫ് OCD കാരണം അഫക്റ്റഡ് ആവുന്നുണ്ട്. അവരുടെ മാത്രമല്ല, അവരുടെ ചുറ്റുപാടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് അവരുടെ പാർട്ട്ണർ. സ്വന്തം മനസ്സിലെ ചിന്തകളിൽ ട്രാപ്പ് ആകുന്ന പോലത്തെ ഒരു അവസ്ഥയാണ് OCD എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ചിന്തകളല്ല. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്ന് വിചാരിച്ചു. നിങ്ങളുടെ കയ്യിലൊരു കത്തി ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളെ കത്തി കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നു. അപ്പൊ നിങ്ങൾക്കൊരു ചിന്ത വരാണ്, ഞാനെങ്ങാനും അറിയാതെ ഈ കത്തി കൊണ്ട് എൻ്റെ പാർട്ട്ണറെ കുത്തിയാലോ? ഈ ചിന്ത വരുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, അയ്യ ഞാനതിന് ഇങ്ങനെ ചിന്തിക്കുന്നു, അങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആ ചിന്ത നിങ്ങൾ മാറ്റാൻ നോക്കും. നിങ്ങൾ ആ ചിന്ത മാറ്റാൻ നോക്കുമ്പോൾ ആ ചിന്ത പിന്നെയും വരും. എൻ്റെ കയ്യിൽ കത്തിയുണ്ട്, ഞാനെങ്ങാനും ഇനി അറിയാതെ എങ്ങനെ എൻ്റെ പാർട്ട്ണറെ അറ്റാക്ക് ചെയ്താലോ, ഇനി ഞാൻ അങ്ങനെ ചെയ്തു പോയാലോ? ഈ ചിന്ത വരുമ്പോൾ നിങ്ങൾ പിന്നെയും ചിന്തിക്കും, ഞാനതിന് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ തോട്ട് പിന്നെയും മാറ്റാൻ ശ്രമിക്കും. നിങ്ങളിത് മാറ്റാൻ ശ്രമിക്കും തോറും ഇത് പിന്നെയും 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 നിർത്താതെ നിർത്താതെ നിങ്ങളുടെ തലയിലൂടെ വന്നുകൊണ്ടിരിക്കും. ഇതും OCD ആണ്. ഇത് മാത്രമല്ല OCD എന്ന് പറയുന്നത്, ഇനിയുമുണ്ട്. സോ നമ്മൾ പുറമേ കാണുന്ന, കൈ കഴുകുന്ന, വൃത്തിയാക്കി വെക്കുന്ന, അല്ലെങ്കിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല OCD എന്ന് പറയുന്നത്. പലതരം OCD ഉണ്ട്, ഒരുപാട് തരമുണ്ട്. റിലേഷൻഷിപ്പിനെ മാത്രമല്ല, റിലീജിയസ് ആയിട്ട് ഒരുപാട് പ്രാർത്ഥനകൾ, അല്ലെങ്കിൽ ഒരുപാട് പാപം പുണ്യം ഇങ്ങനെ പറയുന്നത്, അങ്ങനെ ഒരുപാട് തരം OCD ഉണ്ട്. സോ നമ്മൾ ഇന്ന് അതിനെപ്പറ്റിയാണ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കാൻ പോവാണ്. കാരണം ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുവാണെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റുപാടുള്ളവർക്കോ ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഹെൽപ്പ് ചെയ്യും നിങ്ങളെ. ആൻഡ് ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നത് വഴി നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് ഈസി ആക്കാൻ പറ്റും. ഇതറിയാതെ നമ്മൾ ഇതും വെച്ച് ജീവിക്കാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് ഒരുപാട് ഡിഫിക്കൽട്ടായി മാറും. ചിലപ്പോൾ നമ്മളല്ലേ ചിന്തിക്കുക, എൻ്റെ ജീവിതം മാത്രം എന്തിങ്ങനെ, എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താ എപ്പോഴും പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ എന്താ ഇങ്ങനെ പെരുമാറുന്നേ. അപ്പോൾ നമുക്ക് പാർട്ട്ണറോടുള്ള ദേഷ്യം വരും, ഇഷ്ടക്കുറവ് വരും. ഇതെല്ലാം ഒരുപക്ഷെ ഇതറിയാത്തതിന്റെ ഒരു കാരണവുമാകാം. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. ഒരിക്കലും ഇത് നിങ്ങൾ ഈ സിംറ്റംസ് വെച്ച് നിങ്ങളുടെ അസുഖം ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി പറയുന്ന വീഡിയോ അല്ല. ഇത് നിങ്ങൾക്ക് അവയർനെസ് തരാൻ വേണ്ടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. ഇങ്ങനെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ തന്നെ കാണുക എന്ന് ഞാൻ തുടക്കത്തിലേ പറയുന്നു. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel. This is Fabin Stanley. ആദ്യം തന്നെ OCD എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. OCD എന്ന് പറഞ്ഞാൽ OBSESSIVE COMPULSIVE DISORDER. അതായത് രണ്ട് കാര്യങ്ങളുണ്ട്, ഒബ്സെഷനും ഉണ്ട്, കമ്പൽഷനും ഉണ്ട്.
Obsession എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു ചിന്ത വരുന്നു, നിർത്താൻ പറ്റാത്ത ചിന്ത വരുന്നു, പിന്നെയും പിന്നെയും വരുന്ന ഈ ചിന്തയാണ് Obsession എന്ന് പറയുന്നത്. അതായത് അൺകൺട്രോളബിൾ ആയിട്ടുള്ള നിർത്താൻ പറ്റാത്ത തോട്ട്സ്. ഇങ്ങനത്തെ തോട്ട്സ് കൂടുതലും ഇറാഷണൽ ആയിരിക്കും. ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പൽഷൻ. കമ്പൽഷൻ എന്ന് പറയുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ എക്സസീവ് ആയിട്ടുള്ള ബിഹേവിയർ, അല്ലെങ്കിൽ ഒരു Anxiety അല്ലെങ്കിൽ ഒരു ടെൻഷൻ വരുമ്പോൾ ആ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാകാം കമ്പൽഷൻ എന്ന് പറയുന്നത്. Obsession എന്ന് പറയുമ്പോൾ ഞാൻ തോട്ട്സ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ തോട്ട് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ഓവർ തിങ്കിങ് അല്ല Obsession എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് നമുക്ക് വരുന്ന ഒരു ടെൻഷനോ വറിയോ അല്ല Obsession എന്ന് പറയുന്നത്. Obsession ചിലപ്പോൾ ഒരു ചിന്ത തന്നെ ആവണമെന്നില്ല, അതൊരു ഇമേജ് ആകാം. ചില ആൾക്കാർക്ക് ഒരേ പടം തന്നെ മനസ്സിലിങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ ഒരേ സീൻ തന്നെ പിന്നെയും പിന്നെയും കാണുന്നു. ഇതൊക്കെ ഒരു ഒബ്സഷന്റെ ഭാഗമാകാം. ആൻഡ് ഈ Obsession എപ്പോഴും ഡിസ്റ്റർബിംഗ് ആയിരിക്കും, അൺവാണ്ടഡ് ആയിരിക്കും, ആവശ്യമില്ലാത്ത തോട്ട്സ് പിന്നെയും പിന്നെയും വരുന്നതായിരിക്കും. എത്ര മാറ്റാൻ ശ്രമിച്ചാലും അതിങ്ങനെ പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എപ്പോഴും ഇറാഷണൽ ആയിരിക്കും. പ്രത്യേകിച്ച് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ ലോജിക്കില്ലാത്ത കാര്യങ്ങളായിരിക്കും പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരാൾക്ക് എപ്പോഴും പള്ളിയുടെ മുമ്പിൽ കൂടി പോകുന്ന സമയത്ത് 3 തവണ കുരിശ് വരക്കണം. 3 തവണ കുരിശ് വരച്ചില്ലെങ്കിൽ അയാളുടെ പാർട്ട്ണറിന് എന്തെങ്കിലും ആക്സിഡന്റ് പറ്റുമെന്നുള്ള ചിന്ത ഇയാൾക്ക് വരുവാണ്. ഏതൊക്കെ പള്ളിയുടെ മുമ്പിൽ കൂടി പോകുമ്പോഴും അപ്പോൾ ഇയാൾ 3 തവണ കുരിശ് വരക്കും. ഇനി 3 തവണ കുരിശ് വരച്ചില്ലെങ്കിൽ ഇയാളുടെ പേടി കൂടാൻ തുടങ്ങും. ഇനി ചിലപ്പോൾ പള്ളി കടന്നു കഴിയുമ്പോൾ പിന്നെ ഇയാൾക്ക് ചിന്ത വരും, ഞാൻ 3 തവണ കുരിശ് വരച്ചായിരുന്നോ, ഇനി ഞാൻ വരച്ചിട്ടില്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിന് ആക്സിഡന്റ് പറ്റില്ലേ. അപ്പോൾ അയാൾ 3 തവണ കുരിശ് വരച്ചുകൊണ്ടിരിക്കും. പിന്നെ ചില സമയത്ത് വരച്ചില്ല എന്നുള്ള ചിന്ത വരുമ്പോൾ പിന്നെയും അയാൾ ഇത് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇത് ചെയ്തില്ലെങ്കിൽ അയാളുടെ പാർട്ട്ണറിന് എന്തെങ്കിലും ആക്സിഡന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുന്നുള്ള പേടിയാണ് ഇയാളിത് ചെയ്യുന്നത്. സോ ഇയാൾക്ക് വരുന്ന ഈ തോട്ട് എന്ന് പറയുന്നതിന് നമുക്ക് Obsession എന്നും, അതുപോലെ തന്നെ ഇയാൾ ചെയ്യുന്ന പ്രവൃത്തി, കുരിശ് വരച്ചില്ലെങ്കിൽ അയാളുടെ പാർട്ട്ണറിന് ആക്സിഡന്റ് പറ്റുന്നുള്ള പേടി കാരണം 3 തവണ ഇയാൾ കുരിശ് വരയ്ക്കുന്നതാണ് കമ്പൽഷൻ എന്ന് പറയുന്നത്. Obsession എന്ന് പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന അൺവാണ്ടഡ് തോട്ട്സ് ആണെങ്കിൽ, കമ്പൽഷൻ എന്ന് പറയുന്നത് ഈ തോട്ട്സ് തരുന്ന സ്ട്രെസ് അല്ലെങ്കിൽ Anxiety കുറക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന ബിഹേവിയർ ആണ് കമ്പൽഷൻ എന്ന് പറയുന്നത്. OCDയുടെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അപ്പോൾ കൈ കഴുകുന്നതോ വൃത്തിയാകുന്നതോ പെർഫെക്റ്റ് ആകുന്നതോ അല്ല, അതൊരു ഭാഗമാണ്, പക്ഷെ അതെല്ലാവർക്കും ഉണ്ടാവില്ല. OCD എന്ന് പറഞ്ഞാൽ നിർത്താൻ പറ്റാത്ത ചിന്തകൾ വന്ന് വന്ന് അത് നിർത്താൻ വേണ്ടി ചിലപ്പോൾ വേറെ ബിഹേവിയറുകൾ ചെയ്യുന്നതുമാകാം. അത് ഈവൻ ഒരു സെക്ഷൽ ബിഹേവിയർ വരെ ആകാം. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പലതരം OCD ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നമുക്കിന്ന് ആദ്യം ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന OCD relationship ocd ആണ്. ഇന്ന് ഒരുപാട് റിലേഷൻഷിപ്പുകളെ തകർക്കാനുള്ള ഒരു കാരണവും Relationship ocd ആണ്. പക്ഷെ എപ്പോഴും മനസ്സിലാക്കുക, എല്ലാ റിലേഷൻഷിപ്പും തകർക്കുന്നതിന് കാരണം OCD ആണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയുമല്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഈ സിംറ്റംസ് എല്ലാം കേട്ടതിന് ശേഷം ഓക്കെ എൻ്റെ പാർട്ട്ണറിന് OCD ആണെന്നൊന്നും നിങ്ങൾ തീരുമാനിച്ച് കളയരുത്.
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഫീലിംഗ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതൊരു സൈക്കോളജിസ്റ്റിനടുത്ത് കണ്ട് തന്നെ കൺഫേം ചെയ്യേണ്ടതാണ്. നിങ്ങളായിട്ടത് സെൽഫ് ഡയഗ്നോസ് ചെയ്യാതെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സിംറ്റംസ് ഉണ്ടെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. അത് ഞാൻ തുടക്കത്തിൽ അതിനെടുത്ത് പറയാണ്. കേൾക്കുമ്പോൾ ഇങ്ങനത്തെ സിംറ്റംസ് ഈവൻ നോർമൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, ജസ്റ്റ് കേട്ടതിന് ശേഷം സെൽഫ് ഡയഗ്നോസ് ചെയ്യരുത്. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു കപ്പിൾ കൗൺസിലിങ്ങിനോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനോ പോയി കാണേണ്ടത് വളരെ നിർബന്ധമായ കാര്യമാണ്. ഓക്കെ, ഈ Relationship ocd ഉള്ള ആൾക്കാർക്ക് പാർട്ട്ണറിനെ പറ്റി റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്സ് വരും, നിർത്താൻ പറ്റാത്ത തോട്ട്സ്. അതിൽ പലതരം തോട്ട്സ് ആകാം. അത് ചിലപ്പോൾ ഒരു സംശയമാകാം, അല്ലെങ്കിൽ ഇങ്ങനെയാകാം, is he the right person, ഇയാൾ തന്നെയാണോ എനിക്ക് ശരിയായ ആളാണോ, ഞാൻ ഇയാളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ, അതോ എൻ്റെ തോന്നലാണോ. ഇത് ജസ്റ്റ് ഒറ്റയടിക്ക് വരുന്ന തോട്ടല്ല, നിർത്താതെ നിർത്താതെ വരുന്ന തോട്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ അവരതുമായി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ചില സമയത്ത് പാർട്ട്ണറോട് അടുപ്പം കാണിക്കാതിരിക്കും. എന്നിട്ട് ഇവർക്ക് ചിന്ത വരും, ഞാൻ എൻ്റെ പാർട്ട്ണറിനെ അടുപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇമോഷണലി പാർട്ട്ണറെ ഹേർട്ട് ചെയ്താലോ, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ. ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് സോറി പറഞ്ഞുകൊണ്ടിരിക്കും. എന്ത് പറഞ്ഞാലും സോറി സോറി എന്ന് ചിലപ്പോൾ പറയാം, ഓവറായിട്ട് അപ്പോളജൈസ് ചെയ്യാം. കാരണം ഇവരുടെ മനസ്സിൽ ഇങ്ങനെ തോട്ട്സ് വന്നുകൊണ്ടിരിക്കുക, നിർത്താത്ത തോട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് തന്നെ ഇവർ ചിലപ്പോൾ ഓരോ കാര്യത്തിനും ഓവറായിട്ട് അപ്പോളജൈസ് ചെയ്യാം. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവോ, ഞാൻ ഇനി എൻ്റെ പാർട്ട്ണറെ ചീറ്റ് ചെയ്യോ, ഇങ്ങനെ ഒരുപാട് തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ട്സ് വരും. ഈ Relationship ocd എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംസാരിക്കാനുള്ള ഒരു വലിയ ടോപ്പിക് തന്നെയാണ്. സോ ഈ ടോപ്പിക്കിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ഇതിനെപ്പറ്റി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Relationship ocd എന്ന് പറഞ്ഞാൽ പാർട്ട്ണറിനെ പറ്റി റിപ്പീറ്റഡ് ആയിട്ടുള്ള തോട്ട്, പാർട്ട്ണറിനെ പറ്റിയാവും റിലേഷൻഷിപ്പിനെ പറ്റിയാവും, ഇത് ശരിയാണോ, ഇയാൾ എനിക്ക് ശരിയായ ആൾ തന്നെയാണോ, അങ്ങനെ നിർത്താൻ പറ്റാത്ത തോട്ട്സ് വന്നുകൊണ്ടിരിക്കുകയും അതിന് പരിഹാരമായിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് Relationship ocd എന്ന് പറയുന്നത്. അടുത്ത ഒരു തരം ഒബ്സെഷനാണ് അഗ്രസീവ് Obsession എന്ന് പറയും. അതായത് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് എപ്പോഴും ചിന്ത എന്ന് പറഞ്ഞാൽ ഇവരറിയാതെയെങ്കിലും വേറെ ആൾക്കാരെ ഹേർട്ട് ചെയ്യുമോ, അല്ലെങ്കിൽ ഇവരറിയാതെയെങ്കിലും ഇവരെ തന്നെ ഹേർട്ട് ചെയ്യുമോ എന്നുള്ള പേടിയാണ്. ഞാൻ ആദ്യത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഒരു കത്തി കൈ കിട്ടുന്നു, ഞാൻ എൻ്റെ പാർട്ട്ണറെ ഇനി അറിയാതെ ഞാൻ കുത്തിയാലോ ഉപദ്രവിച്ചാലോ, അല്ലെങ്കിൽ ചില സമയത്ത് ആരെങ്കിലും കാണുമ്പോൾ ഇവരുടെ മനസ്സിലേക്ക് ചിന്ത വരാണ്, ഇവരിനി അറിയാതെ അവരെ അറ്റാക്ക് ചെയ്താലോ, അറിയാതെ ഇവരെന്തെങ്കിലും ചെയ്താലോ, എന്തെങ്കിലും എടുത്ത് അവരുടെ മേത്തെറിഞ്ഞാലോ, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ലോജിക്കൽ അല്ലാത്ത ഇവർ ചെയ്യാൻ പോകുന്നില്ല പക്ഷെ ഇവർ ചെയ്യോ ചെയ്യോ എന്നുള്ള ചിന്ത ഇവർക്ക് വന്നുകൊണ്ടിരിക്കും. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിക്ക് ആക്ച്വലി കാർ ഓടിക്കാൻ പേടിയാണ്. കാരണം കാർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ അറിയാതെ ആരെങ്കിലും ഇടിച്ചാലോ. സോ കാർ ഓടിക്കാൻ ഓരോ തവണ പോകുമ്പോഴും ഈ പെണ്ണിന്റെ മനസ്സിലേക്ക് വരുന്ന തോട്ട് ഇത് തന്നെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ വരികയാണ്, ഞാൻ ആരെങ്കിലും ഇടിച്ചിട്ടുണ്ടാവോ, ഞാൻ ആരെങ്കിലും ഇടിച്ചിട്ടുണ്ടാവോ. അപ്പോൾ ഓരോ തവണ കാർ ഓടിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ ഈ പെൺകുട്ടി കുറേ നേരം സമയം എടുത്തിട്ട് ആ കാറ് മൊത്തം, കാറിന്റെ താഴെയുള്ള ടയറും കാറിന്റെ ഫുൾ ഭാഗവും താഴേക്ക് ഇങ്ങനെ ചുറ്റി നോക്കി ക്ലീൻ ആക്കാൻ നോക്കും. കാരണം എന്തെങ്കിലും ആരെങ്കിലും ഇനി ഞാൻ അറിയാതെ ഇടിച്ചിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ബ്ലഡ് സ്റ്റെയിൻ അതിലുണ്ടെങ്കിലോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഫുൾ കാറും ചെക്ക് ചെയ്യും. എന്നിട്ട് കാർ അപ്പം തന്നെ കുറേ നേരം എടുത്ത് അത് കഴുകും. സോ ഈ പേടി കാരണം കാർ ഓടിക്കാനുള്ള പേടി മാത്രമല്ല, ഒരുപാട് സമയം എല്ലാ ദിവസവും എപ്പോഴൊക്കെ കാർ ഓടിക്കുന്നു അപ്പോഴൊക്കെ ഒരുപാട് സമയം എടുത്ത് കാറ് കഴുകുന്നു, കാറ് ചെക്ക് ചെയ്യുന്നു.
ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആൻഡ് ഇത് ഈ കുട്ടിയുടെ ലൈഫിനെ ഒരുപാട് എഫക്റ്റും ചെയ്യുന്നുണ്ട്. സോ ഇതാണ് അഗ്രസീവ് Obsession എന്ന് പറയുന്നത്. ആരെങ്കിലും അറ്റാക്ക് ചെയ്യുമോ, ആരെങ്കിലും അറിയാതെ ഉപദ്രവിക്കുകയോ, ആർക്കെങ്കിലും ഞാൻ ഹാം ചെയ്യുമോ, അല്ലെങ്കിൽ ഞാൻ എനിക്ക് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള പേടിയാണ് അഗ്രസീവ് Obsession എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു ഒബ്സെഷനാണ് കുറേ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസും ആചാരങ്ങളൊക്കെ പാലിക്കുന്നത്, അല്ലെങ്കിൽ കുറേ നേരം പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ പ്രാർത്ഥന ഇങ്ങനെ ചെല്ലണം, ഈ ആചാരങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യണം, ഇതിൽ നിന്നൊരു മാറ്റവും വരുത്താൻ പാടില്ല, അങ്ങനെ ചിന്തിക്കുന്ന ഒരു തരം Obsession ഉണ്ട്. അതാണ് റിലീജിയസ് Obsession. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പാപം, പുണ്യം, സ്വർഗം, നരകം ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഒരുപാട് പേടിയുണ്ടാവും. അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ഒരുപാട് അറ്റൻഷൻ കൊടുക്കുന്നവരായിരിക്കും. എല്ലാ കാര്യവും ഇത് പാപമായിരിക്കാം, ഇത് പുണ്യമായിരിക്കാം, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, ആൻഡ് അതുപോലത്തെ തോട്ട്സ് അവർക്ക് വരികയും ചെയ്യും. സോ ചില സമയത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയ്യോ ഞാൻ പ്രാർത്ഥന മര്യാദയ്ക്ക് ചൊല്ലിയില്ലല്ലോ, ഞാൻ ചൊല്ലിയത് തെറ്റിപ്പോയില്ലേ, അങ്ങനെ ചിന്ത വരുമ്പോൾ അവർ ആ പ്രാർത്ഥന ഒന്നുകൂടി ചെല്ലും. പിന്നെയും ആ ചൊല്ലി കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചിന്ത വരും, അയ്യോ ഞാൻ ഇപ്പോഴും മര്യാദക്കല്ലല്ലോ ചൊല്ലിയത്, ഞാൻ ചൊല്ലിയത് തെറ്റിപ്പോയി, ഞാൻ തെറ്റിപ്പോയത് കൊണ്ട് തന്നെ ആ പ്രാർത്ഥന മര്യാദക്ക് ദൈവത്തിനടുത്ത് എത്തിയിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി മര്യാദക്ക് ചെല്ലാം. അല്ലെ പ്രാർത്ഥന ചൊല്ലി കഴിയുമ്പോൾ ഈ പ്രാർത്ഥന ഞാൻ അത്ര ആത്മാർത്ഥതയോടെയല്ല ചൊല്ലിയത്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ദൈവത്തിനടുത്ത് എത്തില്ല, അപ്പം ഞാൻ ഒന്നുകൂടി ചെല്ലണം. ഇങ്ങനെ ഒരുപാട് സമയമെടുത്ത് ഈ ടെൻഷൻ വരുന്നത് കൊണ്ട് തന്നെ പിന്നെയും പിന്നെയും റിപ്പീറ്റഡ് ആയിട്ടും ഇവരത് ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഇവരെ ഒരുപാട് സ്ട്രെസ് ഇവർക്ക് ഉണ്ടാക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവർക്ക് തെറ്റ് ചെയ്തു എന്നുള്ള ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് പ്രായശ്ചിത്തമായിട്ട് ഒരുപാട് കഠിന പ്രവർത്തികൾ, അതായത് കഠിന പ്രായശ്ചിത്തങ്ങൾ, അല്ലെങ്കിൽ ഇവരെ തന്നെ വേദനിപ്പിക്കുന്ന, ചിലപ്പോൾ ഫാസ്റ്റിംഗ് ആവാം, അല്ലെങ്കിൽ ഇവരെ തന്നെ ഞാൻ ഈ തെറ്റ് ചെയ്തു അതുകൊണ്ട് ഞാൻ ഇതിന് അർഹനല്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ തന്നെ പണിഷ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ ഇവരെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പ്രാർത്ഥന തെറ്റിപ്പോകുമോ എന്നുള്ള ചിന്ത വരുന്നു, അതാണ് Obsession. പക്ഷെ തെറ്റിപ്പോയോ എന്നുള്ള ചിന്ത കാരണം അവർ പിന്നെയും റിപ്പീറ്റ് ചെയ്യില്ലേ, അതാണ് കമ്പൽഷൻ. സോ OCDയുടെ മെയിൻ സംഭവം തന്നെ Obsession ആൻഡ് കമ്പൽഷൻ ആണ്. ചില സമയത്ത് ഹൈലി റിലീജിയസ് ആൾക്കാർക്ക് വരുന്നൊരു തോട്ടാണ് ദൈവം നല്ലതല്ല, അല്ലെങ്കിൽ ഗോഡ് is not good എന്നുള്ള തോട്ട് വരും. ഈ തോട്ട് വരുമ്പോൾ തന്നെ അവരുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരും, അയ്യോ ഞാനിങ്ങനെ ചിന്തിക്കാൻ പാടില്ലല്ലോ, ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം എന്നെ പണിഷ് ചെയ്യില്ലേ, ഇത് തെറ്റായൊരു കാര്യമില്ലേ, ഞാൻ നരകത്തിൽ പോവില്ലേ, so God is not good എന്ന് പറയാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഗോഡ് is bad എന്ന് പറയാൻ പാടില്ലല്ലോ. സോ അപ്പം തന്നെ ഈ ചിന്ത വരുമ്പോൾ ഈ ചിന്ത മാറ്റാൻ വേണ്ടി ഇവർ ട്രൈ ചെയ്യാൻ തുടങ്ങും. ഈ ചിന്ത മാറ്റാൻ വേണ്ടി ഇവരെങ്ങനെയൊക്കെ ട്രൈ ചെയ്യാൻ പോകുന്നത്, ഇവരിതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയ കാര്യം പറയാൻ തുടങ്ങും. No no no, God is good, God is good, ദൈവം നല്ലതാണ്, ദൈവം നല്ലതാണെന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയാൻ തുടങ്ങും. ഇത് ആവർത്തിച്ച് പറയുമ്പോൾ ഇപ്പോഴത്തെ തന്നെ ഇവരുടെ തോട്ട് പിന്നെയും വരാണ് God is bad, God is not good, ഇങ്ങനെയുള്ള ചിന്ത റിപ്പീറ്റഡ് ആയിട്ട് അവർക്ക് വരും. അപ്പോൾ ഈ ചിന്ത പിന്നെയും മാറ്റാൻ വേണ്ടി റിപ്പീറ്റഡ് ആയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് കാര്യം പറയും. Obsession and compulsion. ഇങ്ങനെയാണ് OCD എന്ന് പറയുന്നത്. സോ OCDയെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ അറിവ് നിങ്ങളെ ഒരുപാട് മാറ്റും. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ മാറ്റും. ഇനി OCD ഉള്ള ആൾക്കാരെ ഒരുപാട് എഫക്ട് ചെയ്യുന്ന വേറൊരു കാര്യം പറയട്ടെ, ഇവർക്കുണ്ടാവുന്ന സെക്ഷുവൽ തോട്ട്സ്. പ്രത്യേകിച്ച് ഇപ്പൊ ഞാൻ റിലീജിയസ് ഒബ്സഷനെ പറ്റി പറഞ്ഞു വരുമ്പോൾ ഞാൻ പറയാം, ചില ആൾക്കാർക്ക് ദൈവങ്ങളുടെ ഫോട്ടോ കാണുമ്പോഴും സെക്ഷുവൽ തോട്ട്സ് വരും. അങ്ങനെയും ഇൻസിഡൻസ് ഉണ്ടാവും. അങ്ങനെ ഇത് വന്നു കഴിയുമ്പോൾ ഇവരത് മാറ്റാൻ ശ്രമിക്കും. ചിലപ്പോൾ ആദ്യം ഒരു ഇമേജ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു തോട്ടായിട്ടോ വരുന്നു, അതവർ മാറ്റാൻ ശ്രമിക്കും തോറും ഇത് കൂടിക്കൂടി വരുന്നു. സോ ഇങ്ങനെ വരുമ്പോൾ ഇവർക്ക് തന്നെ ഒരുപാട് വിഷമം തോന്നും. കാരണം എത്ര ശ്രമിച്ചിട്ട് മാറ്റാൻ പറ്റുന്നില്ല. ആൻഡ് ദൈവങ്ങളുടെ ഫോട്ടോ കാണുമ്പോൾ ഇങ്ങനെ തോന്നുമ്പോൾ ഇവർക്ക് തന്നെ ഇവരെ ഭയങ്കര നീചരായിട്ട് തോന്നാനും ചാൻസ് കൂടുതലാണ്. ഞാൻ ഈയിടയ്ക്ക് ഏതൊരു Psychologist പറയുന്നൊരു വീഡിയോ ഞാൻ കേട്ടായിരുന്നു. ഈ റിലീജിയസ് ഒബ്സഷനെ പറ്റി പറയുന്ന സമയത്ത് കേട്ടതാണ്. ഒരാൾക്ക് ഇതുപോലെ തന്നെ ദൈവങ്ങളുടെ ഫോട്ടോ കാണുന്ന സമയത്ത് ഇതുപോലെ സെക്ഷൽ തോട്ട്സ് വരുന്നു. അങ്ങനെ ഇയാളിത് മാറ്റാൻ ശ്രമിച്ചിട്ട് മാറ്റാൻ പറ്റാതിരുന്ന സമയത്ത് ഇയാൾ ഇയാളുടെ ഫ്രണ്ട്സിനോട് ആരോടോ പറയുന്നു. ഫ്രണ്ട്സിനോട് പറയുമ്പോൾ അവര് ഇയാളോട് ചോദിക്കുന്നത്, നീ ഒരു മനുഷ്യനാണോ, നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നു, ദൈവത്തെയൊക്കെ നിനക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു, നീ അത്രക്ക് നിനക്ക് ഭ്രാന്താണോ, അത്രക്ക് നിനക്ക് ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അവര് ഇയാളെ ഒരുപാട് ബ്ലെയിം ചെയ്തു. ഇതുകൂടി കേട്ടപ്പോൾ ഇയാൾക്ക് സഹിക്കാൻ പറ്റാതെയായി. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് let's be more human. കാരണം OCD ഉള്ള ആൾക്കാർ ആക്ച്വലി അവരറിഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഫോട്ടോ നോക്കിയിട്ട് അങ്ങനെ ചിന്തിക്കുന്നതല്ല. അവരൊരിക്കലും അറിഞ്ഞുകൊണ്ട് അങ്ങനെ ആക്കണം എന്ന് വിചാരിച്ചിട്ട് അവരൊരു ഫോട്ടോ നോക്കിയിട്ടോ ചിന്തിക്കുന്നതോ ഒന്നുമല്ല. ഇവർക്ക് ആക്ച്വലി ഇതിനോട് ഒരു താല്പര്യമില്ല. അതായത് ഇവർ ദൈവത്തിന്റെ ഫോട്ടോ കാണുമ്പോൾ ഇങ്ങനെ ഒരു തോട്ട് ഇവർക്ക് വന്നു, ഇങ്ങനെ ഒരു ചിന്ത ഇവർക്ക് വന്നു. ഇവർ ആ ചിന്ത മാറ്റാൻ ശ്രമിക്കും തോറും ആ ചിന്ത പിന്നെയും പിന്നെയും കൂടി വരുന്നേ ഉള്ളൂ. പക്ഷെ ഇവർ ആ ചിന്ത എൻജോയ് ചെയ്യുന്നില്ല. അതാണ് ഡിഫറൻസ്. അതായത് ഇവർക്ക് വരുന്ന ചിന്ത ഇവർ എൻജോയ് ചെയ്യുന്നില്ല. എൻജോയ് ചെയ്യുന്നത് ഡിഫറെന്റ് ആയ കേസാണ്. പക്ഷെ ഇവിടെ ഇവർക്കറിയാം ഈ ചിന്ത ശരിയല്ല, ഇങ്ങനെ ഞാൻ ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ചിന്ത മാറ്റാൻ ശ്രമിക്കുകയാണ്. അപ്പൊ നമ്മളോട് പറയാണ്, നീ ഒരു മനുഷ്യനാണോ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നു എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഇതവരെ ഒരുപാട് അലട്ടും, ഇതവരെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. സോ ഇത് പിന്നെയും അവർ പിന്നെയും ആ ചിന്ത മാറ്റാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇത് പ്രശ്നം കൂട്ടുകയേ ചെയ്യുള്ളൂ, ഒരിക്കലും കുറക്കുന്നില്ല. സോ മനസ്സിലാക്കുക, ആർക്കെങ്കിലും ഇങ്ങനെ ചിന്ത വരുന്നുണ്ടെങ്കിൽ അത് അവർ അറിഞ്ഞുകൊണ്ട് വരുത്തുന്നതല്ല. അവർക്ക് ഈ ചിന്ത വരണമെന്ന് ഒരു ആഗ്രഹവുമില്ല. അവര് അറിയാതെ ഈ ചിന്ത വരുന്നു, മാറ്റാൻ നോക്കിയിട്ട് പറ്റാത്തൊരവസ്ഥയാണിത്. ഇവരൊരിക്കലും ഈ ചിന്ത എൻജോയും ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വേറെ തോട്ട്സ് ആണ്, ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് എന്നെ ചീറ്റ് ചെയ്യോ, അവരെന്നെ ചീറ്റ് ചെയ്യാണോ, ഇനി ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വേറെ ആൾക്കാരോട് സംസാരിക്കുമോ. ഇതൊക്കെ ചിലപ്പോൾ ഒരു ലോജിക്കും ഇല്ലാതെ തന്നെ ചിലപ്പോൾ ഇങ്ങനെ അവരുടെ എന്തെങ്കിലും ആക്ഷൻ വഴിയിട്ട് ചിന്തിച്ച് ചിന്തിച്ച് അവരെന്നെ ചീറ്റ് ചെയ്യാണ് ചീറ്റ് ചെയ്യാണെന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അത് നിർത്താതെ വരുന്നതാവും. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് വരാൻ പോകുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പബ്ലിക്കായിട്ടൊരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അതൊരു ബസ്സാകാം, അല്ലെങ്കിൽ പബ്ലിക് ഏരിയ എന്തെങ്കിലും ആകാം. അവിടെയൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇവരുടെ മനസ്സിലേക്ക് ചിന്ത വരാണ്, ഞാനെങ്ങാനും ഇനി അറിയാതെ അവരെ ടച്ച് ചെയ്താലോ, ഞാനെങ്ങാനും എൻ്റെ കൈ എങ്ങാനും അവരെ മുട്ടിയാലോ, അങ്ങനെ മുട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും. സോ ഇങ്ങനത്തെ തോട്ട്സ് വരും. അതായത് ഇവർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഇവർക്ക് ചിന്ത വരാണ് ഞാനെങ്ങനെ അറിയാതെ അവരെ ടച്ച് ചെയ്താലോ, എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചാലോ, ഇങ്ങനെ ഇവർക്ക് നിർത്താതെ ഈ തോട്ട് വരും. ഈ തോട്ട് വരുമ്പോൾ അത് മാറ്റാൻ വേണ്ടിയും ട്രൈ ചെയ്യുന്നുണ്ടാവും, പക്ഷെ മാറ്റാൻ ശ്രമിക്കും തോറും ഇത് കൂടിക്കൊണ്ടിരിക്കും. സോ ഇത് ഒരുതരം സെക്ഷൽ Obsession, അതായത് OCDയുടെ ഭാഗമായിട്ട് വരുന്നൊരു സെക്ഷൽ ഒബ്സെഷനാണിത്. അടുത്തതാണ് കണ്ടാമിനേഷൻ Obsession. ഇതാണ് നമ്മൾ കൂടുതൽ ആൾക്കാരും കേട്ടേക്കുന്ന OCD എന്ന് പറയുന്നത്. അതായത് ഒരുപാട് നേരം കൈ കഴുകുക, ഒരുപാട് നേരം കുളിക്കുക, ഒരുപാട് നേരം ക്ലീൻ ചെയ്യുക, ഇതെല്ലാം. പക്ഷേ ഇതിൻ്റെ പുറകിലുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇങ്ങനെയുള്ളവർക്ക് നിർത്താൻ പറ്റാത്ത സ്ട്രെസ്സോ തോട്ട്സോ വരുന്നുണ്ട്.
ഈ തോട്ട്സ് വരുന്ന സമയത്ത് ഇത് നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ആ തോട്ട്സിന്റെ ആ സ്ട്രെസ് അല്ലെങ്കിൽ Anxiety കുറക്കാൻ വേണ്ടിയാണ് ഇവർ പലപ്പോഴും ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ചില ആൾക്കാർ ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് തൊട്ട് കഴിയുമ്പോൾ ഇവർക്ക് ചിന്ത വരാണ്, അയ്യോ അത് അഴുക്കുള്ള സ്ഥലമല്ലേ, അവിടെ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് അസുഖം വരില്ലേ എന്നുള്ള ചിന്ത വന്നു കഴിയുമ്പോൾ ഇവർ കൈ കഴുകും. കൈ കഴുകാൻ പോയി കഴിഞ്ഞിട്ട് ഒരു തവണ അല്ല കൈ കഴുകുന്നത്, കൈ കഴുകി കഴിയുമ്പോൾ ചിലപ്പോൾ പിന്നെ ഒരു ചിന്ത വരും, ഞാൻ മര്യാദക്ക് കൈ കഴുകിയില്ലല്ലോ. അപ്പോൾ അവർ ഒന്നുകൂടി കൈ കഴുകും. ചിലപ്പോൾ പിന്നെയും ചിന്ത വരും, ഞാൻ മര്യാദക്ക് കൈ കഴുകിയില്ലല്ലോ. അപ്പോൾ അവർ ഒന്നുകൂടി സോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെയും പിന്നെയും ഉരച്ചൊരച്ചൊരച്ച് ചിലപ്പോൾ നിർത്താതെ പലതവണ റിപ്പീറ്റഡ് ആയിട്ട് കഴുകുന്നവരുണ്ട്. മണിക്കൂറുകളോളം കുളിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലി ലൈഫ് എഫക്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാർ 5ഉം 6ഉം 7ഉം മണിക്കൂർ വരെയൊക്കെ കുളിക്കാൻ വേണ്ടി ബാത്റൂമിലിരിക്കുന്ന, ചിലപ്പോൾ രാത്രി മുതൽ രാവിലെ വരെ കുളിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. കാരണം ഇവർക്ക് വരുന്ന ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ചെയ്തത് ശരിയായില്ല, മര്യാദക്ക് ക്ലീൻ ആക്കിയില്ല എന്നുള്ള ചിന്ത വരുമ്പോൾ ഇവർ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും ചെയ്യും. അതുപോലെ തന്നെ ടെൻഷനും സ്ട്രെസ്സൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പാത്രവും അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയൊക്കെ എടുത്ത് പിന്നെയും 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 കഴുകിക്കൊണ്ടിരിക്കുക, റൂമെല്ലാം പിന്നെയും പിന്നെയും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, ഇതെല്ലാം വരുന്നുണ്ട്. ഇതിനെല്ലാം കാരണം ഇവരുടെ മനസ്സിൽ വരുന്ന സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി ഇവർ ചെയ്യുന്ന ഒരു കാര്യമാണിത്. അടുത്ത ഒരു ഒബ്സഷനാണ് സിമിട്രി ആൻഡ് ഓർഡർ. ഭയങ്കര ഓർഡർലിനെസ് ആയിരിക്കും ഇവർക്കെല്ലാം. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഓർഡറായിട്ട് കൃത്യം ഭയങ്കര ഓർഗനൈസ്ഡ് ആയിട്ടായിരിക്കും ഇവർ വെക്കുന്നത്. സോ ഇവരുടെ റൂം എന്നൊക്കെ പറയുന്നത് ഭയങ്കര എല്ലാം നല്ല കൃത്യ ഓർഡറിലായിരിക്കും. ഒരു സാധനം എവിടെയാണോ എടുത്തത് അത് അവിടെ തന്നെ ഇവർക്ക് വെക്കണം. അത് അവിടെ നിന്ന് ഇപ്പുറത്തേക്കോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അസ്വസ്ഥരാകും. ഇങ്ങനെയുള്ള ഒബ്സഷനുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കുന്ന പാർട്ട്നേഴ്സിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം ഇങ്ങനെ പാർട്ട്നേഴ്സ് തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ ഹോസ്റ്റലിലാവാം, അത് ഫ്രണ്ട്സ് ആവാം. ചിലപ്പോൾ കൂടെ നിൽക്കുന്ന സമയത്ത് ഇവർ ഏതെങ്കിലും ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും മാറിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അത് ടെൻഷൻ ആവുകയും ചിലപ്പോൾ ഒരു പാർട്ട്ണറിനോടോ ഫ്രണ്ടിനോടോ ചിലപ്പോൾ ദേഷ്യപ്പെടുകയും ചെയ്യും. എന്നിട്ട് പിന്നീട് അവർ അതുപോലെ തന്നെ ക്ലീൻ ആക്കി അതുപോലെ തന്നെ അതേ സ്ഥലത്ത് കൊണ്ടുവെക്കും. ഓരോ സംഭവം ഇത് ഇവിടെ ആയിരിക്കണം, അതിവിടെ ആയിരിക്കണം, അങ്ങനെ ഒരു ഐഡിയ ഇവർക്ക് ഉണ്ടാവും. എല്ലാം അതുപോലെ തന്നെ ഇവർ വെക്കുകയും ചെയ്യും. ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒരു സാധനം വെച്ചേക്കുന്നത് അത് സ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിക്കുമോ, അവർ മരിച്ചു പോകുമോ എന്നുള്ള പേടി വരെ അവർക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു സാധനം ഇങ്ങനെ എടുത്തു അതുപോലെ തന്നെ വെക്കുക, ചിലപ്പോ 3 തവണ റിപ്പീറ്റഡ് ആയിട്ട് വെക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള ഒബ്സെഷൻസ് അവർക്ക് ഉണ്ടാവും. ഈ Obsession കാരണം ഇതിങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും ബാഡ് will happen എന്നുള്ള ചിന്ത ഇവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ അവർക്ക് ഉണ്ടാവും. അതനുസരിച്ച് ഇവർ ചെയ്യാൻ നോക്കും. അപ്പൊ ഇവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് ഇത് ഭയങ്കര പാടായിരിക്കും. സോ ഇതൊക്കെയാണ് കുറച്ച് തരം OCD എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് പല തരം OCDകളുണ്ട്. അതുപോലെ തന്നെ മനസ്സിലാക്കാൻ live with OCD is not that easy. അതായത് OCDയോട് ജീവിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയ ഒരു കാര്യമല്ല. കാരണം റിപ്പീറ്റഡ് ആയുള്ള തോട്ട് വരുന്നു, അത് മാറ്റാൻ വേണ്ടി ഒരുപാട് നേരം നമ്മളൊരു എന്തെങ്കിലും കാര്യം ചെയ്യുന്നു, ചിലപ്പോൾ അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നു, നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ അഫക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാട് നേരം ഇപ്പോൾ വീടൊക്കെ ആണെങ്കിലും വൃത്തിയാക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ വരുന്ന എപ്പോഴും ചിന്ത, ഞാൻ മാത്രമേ എല്ലാം ചെയ്യുന്നുള്ളൂ, വേറെ ആരും ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കുന്നു എന്നുള്ള ചിന്ത ഇവർക്ക് വരാം. ഈവൻ റിലേഷൻഷിപ്പിലും അങ്ങനത്തെ ഒരു ചിന്ത വരാം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവരായിട്ട് ചിലപ്പോൾ ഒരു വഴക്കിടാം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ പോലെയൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നാം. മനസ്സിലാക്കുക, it is not that easy to live with OCD. And ഇന്ന് ഞാൻ OCDയെ പറ്റി ഇത്രയും നിങ്ങളോട് പറയുന്നുള്ളൂ. ഇനിയും കുറേ കാര്യങ്ങളുണ്ട് ആക്ച്വലി, ഇതെങ്ങനെ മാറ്റാം, ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതെല്ലാം ഞാൻ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ മനസ്സിലാക്കുക, OCDയുടെ സിംറ്റംസ് അല്ലെങ്കിൽ OCD നിങ്ങൾക്ക് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരിക്കലും അത് ട്രീറ്റ് ചെയ്യാതെ ഇരിക്കരുത്. ഇപ്പൊ ഞാൻ ട്രീറ്റ്മെന്റ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളിങ്ങനെ പേടിക്കരുത്, ഇതൊരു വലിയ മെന്റൽ ഡിസോർഡറാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇപ്പോൾ പറയുന്ന പോലെ വട്ടാണ്, ഭ്രാന്താണ്, അങ്ങനത്തെ ഒരു സംഭവം അല്ല ഇത്. ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇറാഷണലായ തോട്ട്സ് വരുന്നുണ്ട്, അത് നിർത്താൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ബട്ട് ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, OCD symptoms ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം എത്രത്തോളം നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നു അത്രത്തോളം ഇത് വഷളായിക്കൊണ്ടിരിക്കുകയേ ചെയ്യുള്ളൂ. പല ആൾക്കാരും വിചാരിക്കും ഞാനിത് ഹാൻഡിൽ ചെയ്തോളാം എന്ന് വിചാരിച്ചിട്ട് പലപ്പോഴും അവസാനം ഇത് ഒരുപാട് വഷളായതിനു ശേഷം മാത്രമായിരിക്കും മാറ്റാൻ നോക്കുന്നത്. സോ നിങ്ങൾക്ക് ഈ സിംറ്റംസ് ഉണ്ടെന്ന് അറിയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. ഒരുപാട് നാളിന് ശേഷം ഇത് കൂടി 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 കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. കാരണം നിങ്ങളുടെ ലൈഫിൽ തന്നെ ഒരുപാട് ബാഡ് ആയിട്ടുള്ള സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ ഇട്ടിട്ട് പോയിട്ടുണ്ടാവാം. ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ അതനുസരിച്ച് ട്രീറ്റ് ചെയ്യുക, അതനുസരിച്ച് തന്നെ ഡീൽ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് ഇത് മാറ്റാൻ പറ്റും. ആൻഡ് OCDക്ക് ഏറ്റവും നല്ല ഒരു സജഷൻ ഞാൻ പറയുന്നത് ഒരു സൈക്കോളജിസ്റ്റിനെ കാണാൻ തന്നെ ഞാൻ പറയുള്ളൂ. സോ തെറപ്പി വഴി നിങ്ങൾക്കിത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിന് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കാം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒറ്റയടിക്കോ അല്ലെങ്കിൽ 2 സെഷൻ നിങ്ങൾ തെറപ്പി അറ്റൻഡ് ചെയ്തുകൊണ്ടോ OCD മാറ്റാൻ പറ്റുന്നല്ല, അതിനൊരുപാട് സമയമെടുക്കുമായിരിക്കും. പക്ഷെ നിങ്ങളെ മാറ്റേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ്. നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ അത് ലൈഫ് ലോങ് നിങ്ങൾ അഫക്ട് ചെയ്യും, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെയും അഫക്ട് ചെയ്യും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും തെറപ്പി സെഷൻസ് ആവശ്യമുണ്ടെങ്കിൽ, അതായത് എൻ്റെ അടുത്ത് തെറപ്പി സെഷൻസ് ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ അധികം തെറപ്പി സെഷൻസ് എടുക്കാറില്ല, because ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് സമയം വളരെ കുറവായിരിക്കും. സോ ഞാൻ സെലക്റ്റീവായിട്ട് തന്നെ എടുക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് തെറപ്പി സെഷൻസ് എൻ്റെ അടുത്ത് ആവശ്യമുണ്ടെന്നാണെങ്കിൽ എൻ്റെ അടുത്താണെങ്കിൽ ഓൺലൈൻ തെറപ്പി സെഷൻസ് ആയിരിക്കും. ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ഞാൻ സാധാരണ എടുക്കാറുള്ളത്, വീഡിയോ കോൾ വഴിയായിരിക്കും. സോ നിങ്ങൾക്ക് തെറപ്പി സെഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക്, അതായത് ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് നിങ്ങൾ ഫോം ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ അതനുസരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളെല്ലാം കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഞാൻ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ കമന്റുകളെല്ലാം വായിക്കാൻ നോക്കാം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.